ഇഞ്ചക്കാട്ടിൽ മുകുന്ദ മേലോരോടും നെല്ലിപ്പുഴ മാമം വർഗീസിനോടൊപ്പം ഉയരങ്ങൾ മോഹിച്ച് നീ അവിടെ എത്തി ആ ഹോട്ടലിലെ തൂപ്പുകാരൻ അടക്കം എത്ര പേരോടെ ഇറങ്ങി നിനക്ക് പോലും ഒന്നും ഉണ്ടാവില്ല ഒടുവിൽ നിന്റെ മൂലോ പൂരാടോ ഒരുപോലെ ആക്കിയിട്ട് നാണം ഒരു കോണകം പോലും ഇല്ലാതെ രാത്രിക്ക് രാത്രി നിനക്ക് ആ ഹോട്ടലിൽ നിന്ന് ഒടിച്ചോടേണ്ടി വന്നു മന്ത്രി ശക്തിധരം പള്ളിയുടെ പേഴ്സണൽ അസിസ്റ്റന്റ് തന്നെ കൊണ്ട് പറയണ്ട നിന്റെയൊക്കെ തലയിലെ പൂട വടിച്ച് പബ്ലിക് റോഡിലൂടെ നടത്താൻ എനിക്ക് അറിയാൻ പറഞ്ഞിട്ടല്ല